ഫാസിസത്തിനും അതിൻ്റെ ഇന്ത്യൻ വേർഷനായ ഹിന്ദുത്വത്തിനുമെതിരായ ചെറുത്തുനിൽപ്പ് ഒരു തെരഞ്ഞെടുപ്പിൽ കൈവരുന്ന മുന്നേറ്റത്തോടെ ഇല്ലാതാകുമെന്ന് കരുതിയവർ നിൽക്കണം. യു പിയിലെയും ഛത്തീസ്ഗഡിലെയും ഗുജറാത്തിലെയും തെരുവുകളിൽ ഒഴുകുന്ന മുസ്ലിമിൻ്റെയും ദളിതൻ്റെയും രക്തം കാണണം. ബി ജെ പിക്ക് സ്വന്തം നിലയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിന് കീഴിലും ഹിന്ദുത്വം അതിൻ്റെ പ്രാകൃത ചോദനകളുമായി മുന്നോട്ടു പോകുന്നതിൻ്റെ ചിത്രങ്ങളാണിത്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റെടുത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. വ്യത്യസ്ത സംഭവങ്ങളിലായി നാലു പേർ ഛത്തീസ്ഗഡിലും ഒരാൾ വീതം ഉത്തർപ്രദേശിലെ അലിഗഡിലും ഗുജറാത്തിലെ ചിക്കോദ്രയിലും കൊല്ലപ്പെട്ടു. ഇതിനൊപ്പം ബക്രീദിൻ്റെ സമയത്ത് രാജ്യത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വർഗീയ സംഘർഷങ്ങളുടെ വാർത്തകളും ചേർത്ത് വായിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ നടക്കുന്നത് ജൂൺ നാലിനാണ്. ജൂൺ ഏഴാം തീയതിയാണ് ആദ്യത്തെ ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത്. അതും ഒരാളുടെ മരണമൊന്നുമല്ല, മൂന്ന് മുസ്ലിം യുവാക്കളെയാണ് പശുവിനെ കച്ചവടം ചെയ്യാൻ കൊണ്ടുപോയി എന്നാരോപിച്ച് കൊന്നുകളഞ്ഞത്. സദ്ദാം ഖുറേഷി, അദ്ദേഹത്തിൻ്റെ ബന്ധു ചാന്ദ് മിയ ഖാൻ, ഗുഡ്ഡു ഖാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഖുറേഷിയും ചന്ദും ഉത്തർപ്രദേശിലെ സൊഹ്റാൻപൂരിലും ഗുഡ്ഡു ഷാംലി ജില്ലയിലുമാണ് താമസം. ചന്ദും ഗുഡ്ഡുവും സംഭവം നടന്ന ദിവസം തന്നെ മരിച്ചു. ഖുറേഷി പരിക്കുപറ്റി ഒരാഴ്ചയോളം ചികിത്സയിലിരുന്നാണ് മരണത്തിന് കീഴടങ്ങിയത്. റായ്പൂരിലെ ശ്രീ ബാലാജി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഖുറേഷി കോമയിലായിരുന്നു. അത്ര തീവ്രമായ പരിക്കുകളുണ്ടായിരുന്നു അയാൾക്ക് എന്ന് മനസ്സിലാക്കണം. സംഭവത്തിൽ യുവമോർച്ച നേതാവ് ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ജൂൺ പത്തൊൻപതിനും ജൂൺ ഇരുപത്തിമൂന്നിനും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും നടന്ന കൊലപാതകങ്ങൾ അതിഭീകരമായ രീതിയിൽ ആസൂത്രണം ചെയ്തവയായിരുന്നു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ മുഹമ്മദ് ഫരീദ് അഥവാ ഔറംഗസേബ് എന്ന് വിളിക്കപ്പെടുന്ന മുസ്ലിം ചെറുപ്പക്കാരനെ ജൂൺ പത്തൊൻപതിന് ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നത് മോഷണം ആരോപിച്ചാണ്. മാമുബഞ്ച പ്രദേശത്ത് വെച്ച് ഒരു കൂട്ടം ആളുകൾ ഇരുമ്പുവടികൾ ഉൾപ്പെടെ ഉപയോഗിച്ച് ഔറംഗസേബിനെ ആക്രമിക്കുകയും അതിനെ തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. ഒരു ഹിന്ദു വീട്ടിൽ കയറി സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ മോഷ്ടിച്ചുവെന്നും അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ടാണ് ആൾക്കൂട്ടം ഔറംഗസേബിനെ തല്ലിയത്. തല്ലുക മാത്രമല്ല, ഔറംഗസേബിനൊപ്പം മറ്റാറുപേരെ കൂടി ഉൾപ്പെടുത്തി പോലീസിൽ പരാതി നൽകുകയും police F I R register ചെയ്യുകയും ചെയ്തു. ഔറംഗസേബിന്റെ സഹോദരൻ മുഹമ്മദ് സാക്കി ഉൾപ്പെടെയുള്ള ആറുപേരാണ് കേസിലെ മറ്റു പ്രതികൾ. ഔറംഗസേബ് മരിച്ച ജൂൺ പത്തൊൻപതിന് തന്നെ റാണി മിത്തൽ എന്ന സ്ത്രീ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരുന്നു. തോക്കിൻ മുനയിൽ നിർത്തി തൻ്റെ കയ്യിൽ നിന്നും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ ആഭരണങ്ങൾ ഈ ഏഴംഗ സംഘം തട്ടിയെടുത്തു എന്നും രാത്രി വീട്ടിൽ കയറിയ ഔറംഗസേബ് തൻ്റെ ശരീരത്തിൽ കയറി പിടിച്ചു എന്നുമായിരുന്നു സ്ത്രീയുടെ ആരോപണങ്ങൾ. എന്നാൽ ജൂൺ പതിനെട്ടിന് രാത്രി റൊട്ടിയുണ്ടാക്കുന്ന ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഔറംഗസേബിനെ പന്ത്രണ്ടോളം പേരുള്ള ഒരു സംഘം തടഞ്ഞുവെച്ച് മുസ്ലിമാണെന്ന് ഉറപ്പിച്ച് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഔറംഗസേബിന്റെ സഹോദരൻ സാഖി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ബി ജെ പി നേതാക്കളായ മുക്ത രാജ, ശകുന്തള ഭാരതി എന്നിവർ പ്രതികളെ ന്യായീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മനുഷ്യത്വം ബാക്കിയുള്ള ഏതൊരാളെയും അസഹനീയമാം വിധം അലട്ടുന്ന മറ്റൊരു കൊലപാതകം നടന്നിരിക്കുന്നത് ഗുജറാത്തിലാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് സമീപ പ്രദേശത്ത് നടക്കുന്ന ക്രിക്കറ്റ് കളി കാണാൻ പോയ സൽമാൻ വോഹ്റ എന്ന ചെറുപ്പക്കാരനെയാണ് ഒരു സംഘം ഹിന്ദുത്വവാദികൾ തല്ലിക്കൊന്നത്. അസഹിഷ്ണുതയും വർഗീയതയും ഇടകലർന്നു തന്നെയാണ് ക്രിക്കറ്റ് എന്നും ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിലനിന്നതെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നതേയുള്ളൂ.
മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ടീം ഫൈനൽ മാച്ചിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതാണ് അവിടെ ഒരു കൂട്ടം ആളുകളെ ചൊടിപ്പിച്ചത്. ഫൈനൽ മത്സരത്തിൽ മാത്രമല്ല, സെമി ഫൈനലിലും ക്വാർട്ടർ ഫൈനലിലും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ടീമുകളായിരുന്നു മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ ആളുകൾ അസ്വാരസ്യം പ്രകടിപ്പിക്കുകയും ജയ് ശ്രീരാം മുഴക്കുകയും ചെയ്തിരുന്നു. ഒരു ബൈക്ക് പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിന്നാണ് ആൾക്കൂട്ടം സൽമാനെ തല്ലിക്കൊല്ലുന്നതിലേക്ക് കാര്യങ്ങളെത്തുന്നത്. ഹിന്ദുത്വവാദികളിൽ ഒരാൾ തന്റെ ബൈക്കുമായി സൽമാൻ നിൽക്കുന്നിടത്തേക്ക് വരികയും സൽമാന്റെ ബൈക്ക് അവിടെ നിന്നും മാറ്റണമെന്നാവശ്യപ്പെടുകയുമായിരുന്നു. അതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടാവുകയും ആളുകൾ സൽമാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തങ്ങൾ പറയുന്നത് അനുസരിക്കുന്നതാണ് നല്ലതെന്നാണ് ആൾക്കൂട്ടം സൽമാനോട് പറഞ്ഞത്. ശേഷം ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ സുഹൈൽ എന്ന വ്യക്തിയാണെന്ന് കരുതി സൽമാനെ മർദ്ദിക്കാൻ തുടങ്ങി. സുഹൈൽ എന്ന ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ സൽമാൻ ആൾക്കൂട്ടത്തിനിടയിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമുണ്ടാവുകയും ആൾക്കൂട്ടം അയാളെ മൃഗീയമായി ആക്രമിച്ചു കൊല്ലുകയുമായിരുന്നു. കത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് ഈ സംഘം ക്രിക്കറ്റ് ഗ്രൗണ്ടിലെത്തിയത്. സംഘർഷം സൃഷ്ടിക്കണമെന്ന് ഉറപ്പിച്ചാണ് ഇവർ വന്നതെന്ന് വ്യക്തമാണ്. വയറ്റിലും കണ്ണിനു താഴെയായി മുഖത്തും സൽമാന് കുത്തേറ്റു. വയറ്റിൽ കുത്തിയിറക്കിയ കത്തി കിഡ്നി വരെ തുളച്ചു കയറി. അത് വലിയ ആന്തരിക രക്തസ്രാവത്തിനു കാരണമായി. എന്നിട്ടും കലിതീരാത്ത ആൾക്കൂട്ടം സൽമാന്റെ ചെവി കടിച്ചു പറിച്ചെടുത്തു. ഇത്രയും ഗുരുതരമായി ആക്രമിക്കപ്പെട്ട സൽമാന്റെ ശരീരം ചലനമില്ലാതായതോടെ മാത്രമാണ് ആൾക്കൂട്ടം പിരിഞ്ഞുപോയത്. ശേഷം അവിടെ നിന്നും സൽമാനെ ചിലർ ഒരു ആംബുലൻസ് വിളിച്ച് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകി. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് സൽമാൻ മരിച്ചു. ഈ സംഭവം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ജൂൺ ഇരുപത്തിനാലിനാണ് ഛത്തീസ്ഗഡിലെ ദന്തേവാഡയിൽ ബിന്ദു സോധി എന്ന ക്രിസ്ത്യൻ സ്ത്രീ കൊല്ലപ്പെടുന്നത്. ദന്തേവാഡയിലെ തോയ്ലങ്ക എന്ന ഗ്രാമത്തിലാണ് ഈ സ്ത്രീ ജീവിച്ചിരുന്നത്. ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് മതം മാറിയതു കാരണം ഇവരെ ജോലി സ്ഥലത്ത് നിന്ന് മറ്റു ജോലിക്കാർ മാറ്റി നിർത്തിയിരുന്നു. ഹിന്ദുത്വ കൂട്ടത്തിന്റെ പക ആ മാറ്റി നിർത്തലിൽ അവസാനിച്ചില്ല. അവർ മഴുവും അമ്പും വില്ലും കത്തിയും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ബിന്ദു സോധിയെ ആക്രമിച്ചു കൊന്നുകളയുകയായിരുന്നു. മതം തലയ്ക്കകത്ത് കയറി ആ സ്ത്രീയെ കൊന്നുകളഞ്ഞ ആൾക്കൂട്ടം പക തീരാതെ അവരുടെ മൃതദേഹം ആ ഭൂമിയിൽ കുഴിച്ചിടാൻ പോലും അനുവദിച്ചില്ല. രാജ്യത്ത് ഒരിടവേളയുമില്ലാതെ തുടരുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണമാണ്. മധ്യപ്രദേശിലെ മാണ്ഡ്ലയിലാണ് പശുവിറച്ചി കൈവശം വെച്ചെന്നാരോപിച്ച് തർക്കം നടന്നതിനെ തുടർന്ന് മുസ്ലിങ്ങളുടെ വീടുകൾ സർക്കാർ തന്നെ തകർക്കുന്നത്. വീട് തകർക്കാൻ അതൊരു കാരണമല്ലെന്നും സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് തകർത്തത് എന്നുമായിരുന്നു അധികൃതരുടെ വിശദീകരണം. പക്ഷേ ഒരു സംഘർഷം കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ പെട്ടെന്നെങ്ങനെയാണ് ഒരു നിയമലംഘനം പൊങ്ങി വരുന്നത്? ഉത്തർപ്രദേശിലെ അക്ബർ നഗറിലും ഇതുപോലെ വീടുകൾ തകർത്ത സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. നിയമവിരുദ്ധമായ കയ്യേറ്റമെന്ന് വിശേഷിപ്പിച്ച് ചുരുങ്ങിയത് ആയിരത്തി മുന്നൂറ്റി ഇരുപത് കെട്ടിടങ്ങളാണ് തകർത്തത്. വീണ്ടും ഒരു ഹിന്ദുത്വ സർക്കാർ അധികാരത്തിലേറി ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും മതം നോക്കി തല്ലിക്കൊല്ലുന്ന സംഘം കത്തിയും മഴുവും മൂർച്ച കൂട്ടി ഊർജ്ജസ്വലമാവുകയാണ്. ഇന്ത്യയിലെ ദളിതരും മുസ്ലിങ്ങളും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെടേണ്ടവരാണെന്ന് ഉറച്ചു വിശ്വസിക്കാനും ആളുകളെ കൊന്നുതള്ളുന്നത് തുടരാനും ഇന്നീ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം അവർക്ക് ആവേശവും ആത്മവിശ്വാസവുമാണ്. ഫാസിസത്തിനെതിരായ രാഷ്ട്രീയ ചെറുത്തുനിൽപ്പ് പാർലമെന്റിന് പുറത്തും തുടരേണ്ട ദീർഘകാല രാഷ്ട്രീയ പോരാട്ടമാണെന്നാണ് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്.